Welcome friends. നമ്മുടെ പാലക്ക് ചീര പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഒരിത്തിരി സ്ഥലത്ത് ഒരിത്തിരി മണ്ണിൽ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് വിളയിച്ചെടുക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ കുറേ നാളുകളായി ഈ പി വി സി പൈപ്പിൽ നട്ട് നനച്ച് വിളവെടുത്തുകൊണ്ടിരുന്ന പാലക്ക് ചീരകളാണ്. ഇത് നമുക്ക് പറിച്ചു മാറ്റാം. എന്നിട്ട് ഈ മണ്ണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു മണ്ണിര കമ്പോസ്റ്റുണ്ട്, ആ മണ്ണിര കമ്പോസ്റ്റിലേക്ക് മിക്സ് ചെയ്യാം. ഈ പി വി സി പൈപ്പിൻ്റെ രണ്ടറ്റങ്ങളിലും രണ്ട് ചിരട്ടകളോ അല്ലെങ്കിൽ നമ്മുടെ ദാ ഇതുപോലത്തെ ഐസ്ക്രീം കപ്പോ ഫാമിലി പാക്ക് വരുന്ന ഐസ്ക്രീം കപ്പോ ആണ് ഞാൻ രണ്ടറ്റങ്ങളിലും മണ്ണ് അവിടെ സ്ഥിരമായി നിലനിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഈ മണ്ണ് നമ്മൾ മണ്ണിര കമ്പോസ്റ്റുമായി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ബയോ ഫംഗസ് ഏജൻ്റായ നമ്മുടെ ട്രൈക്കോഡെർമ എന്ന ഈ ഏജൻറ്റിനെ ഒരു ഇരുപത് ഗ്രാം മിക്സ് ചെയ്ത്, അതായത് നമ്മൾ എടുക്കുന്ന മണ്ണിൻ്റെ അളവനുസരിച്ച്, ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ ബേസനിലെ അളവ് ഒരു ഇരുപത് ഗ്രാം മതിയാകും. ആ അളവനുസരിച്ച് നമ്മളെടുക്കുന്ന മണ്ണിൻ്റെ അളവനുസരിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച്, അതായത് ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്ക് കൂടി ഈ മിശ്രിതത്തിലേക്ക് ഇട്ട് ഇളക്കി നന്നായി യോജിപ്പിക്കുക. ഈ കപ്പലണ്ടി പിണ്ണാക്കിടുമ്പോൾ നമ്മൾ കൈകൊണ്ട് ഒന്ന് പൊടിച്ചിടുന്നത് വളരെ നല്ലതാണ്. കാരണം വേറൊന്നുമല്ല, പെട്ടെന്ന് വെള്ളമൊഴിക്കുമ്പോൾ ഇത് അലുത്ത് മണ്ണിലേക്ക് ചേരുന്നതിന് വേണ്ടിയാണ്. ട്രൈക്കോഡർമയും ഈ കപ്പലണ്ടി പിണ്ണാക്കും എല്ലാം നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പഴയ ആ പി വി സി പൈപ്പിലെ ആ ഹോളുകളെല്ലാം നമ്മൾ ശരിക്ക് വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടി കുത്തി റെഡിയാക്കുക. ഈ വെള്ളം വാർന്നു പോകുന്ന ആ ഒരു പ്രക്രിയക്ക് വേണ്ടി നമ്മൾ കുറച്ച് മെറ്റൽ കൂടി ഇടുന്നത് നല്ലതാണ്. ആ പി വി സി പൈപ്പിൽ ആ സെൻട്രലിൽ കണ്ട് മെറ്റലിട്ടതിന് ശേഷം ഈ പോട്ടിംഗ് മിശ്രിതം നമുക്ക് ആ പി വി സി പൈപ്പിലേക്ക്, അതായത് ആ അര മീറ്റർ നീളം മാത്രമുള്ള ആ പി വി സി പൈപ്പിലേക്ക് പതുക്കെ നിറച്ചു കൊടുക്കാം. ട്രൈക്കോഡർമ തരികളുണ്ടെങ്കിൽ അതൊന്ന് കൈകൊണ്ട് നമ്മൾ പൊടിച്ചിടുക. നമ്മൾ ഈ രണ്ടറ്റങ്ങളിലും വെച്ചിരിക്കുന്ന ചിരട്ടകൾ ഒന്ന് അകന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഇരിക്കാൻ ഒരു കയറ് രണ്ടറ്റത്തും കെട്ടിക്കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ പി വി സി പൈപ്പിൻ്റെ രണ്ടറ്റത്തും ഓരോ കയറിൻ്റെ കഷ്ണം കെട്ടിക്കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നീട് നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് നമ്മുടെ ഈ പാലക്ക് ചീര ഓരോന്നായി നട്ടു കൊടുക്കുക. ഞാനിത് വിത്ത് പാകി മുളപ്പിച്ച പാലക്ക് ചീരയാണിത്.
വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കമ്പനിയുടെ വിത്തുകൾ തന്നെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും മുളയ്ക്കാതെ പോകും. ഇങ്ങനെ വിത്ത് പാകി മുളപ്പിച്ച ഈ പാലക്ക് ചീരകൾ നമ്മൾ ഓരോന്നായി ഈ പോട്ടി മിശ്രിതം നിറച്ച ഈ പി വി സി പൈപ്പിൻ്റെ മധ്യഭാഗത്തായി നട്ടുകൊടുക്കുക. ഒരു കാര്യം കൂടി, നമ്മുടെ കൃഷിയുടെ ബാലപാഠങ്ങൾ പകർന്നു തരുന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്താൽ എനിക്ക് ഇനി വരുന്ന വീഡിയോകളിൽ അത് ഉപകാരപ്പെടും. അങ്ങനെ ഇതെല്ലാം നട്ടതിന് ശേഷം നമ്മൾ സ്പ്രേയർ ഉപയോഗിച്ച് അതെല്ലാം ഒന്ന് നനച്ചു കൊടുക്കുക. ചീര നനയട്ടെ, വളരട്ടെ, നല്ല വിളവുണ്ടാകട്ടെ. ബൈ.